ഹലോ, നമസ്കാരം. നമ്മൾ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തുന്ന ചില മരണങ്ങളുണ്ട്. മരണങ്ങൾ പലതരത്തിലുണ്ട്. ചില വാർത്തകൾ നമ്മളെ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തും. അപ്രതീക്ഷിത ചില കുഞ്ഞുങ്ങളുടെ മരണങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തും. അതുപോലെ തന്നെ ചില മരണങ്ങൾ നമ്മളെ സന്തോഷപ്പെടുത്തുകയും ചെയ്യും. മരണത്തേക്കാൾ വലിയ ശിക്ഷയില്ലെങ്കിൽ കൂടിയും അവന് അതിനേക്കാൾ കൂടുതൽ ശിക്ഷ അവൻ അർഹിച്ചിരുന്നു എന്ന് തോന്നുന്ന ചില മരണങ്ങൾ ഉണ്ട്. അത്തരമൊരു മരണവാർത്തയാണ് നമുക്കൊക്കെ സന്തോഷം നൽകുന്ന അത്തരത്തിലുള്ളൊരു മരണവാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
karnataka ഹുബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് സംശയം.
പോലീസിനെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ പോലീസ് ഇയാളെ കാലിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു.
5 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ പ്രതിയെ karnataka police വെടിവെച്ചു കൊന്നിരിക്കുന്നു.
ചിലപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച പോലീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ശരിയാവും. ചിലപ്പോൾ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, പോലീസിന് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇവനൊന്നും ജീവിക്കാൻ അർഹതയുള്ളവനല്ല എന്ന് ചിലപ്പോൾ പോലീസുകാർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും. വെറുതെ വെടിവെച്ച് കൊല്ലാൻ പറ്റൂലല്ലോ. അതിന് ചിലപ്പോൾ അവർ കണ്ടെത്തിയൊരു കാരണമാവാം. എന്ത് തന്നെയായാലും karnataka പോലീസിന് കയ്യടികളാണ് സോഷ്യൽ മീഡിയകളിൽ. ഇത്തരം കൊലപാതകികളെ, ഈ 5 വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നതിനൊക്കെ ഇനി എന്തിനാണ് നമ്മൾ വർഷങ്ങൾ തീറ്റിപ്പോറ്റുന്ന, ജയിലിൽ ഫുഡും കൊടുത്ത് തീറ്റിപ്പോറ്റുന്നതിനാണ്? ഇനി എത്ര എത്ര കൊലപാതകങ്ങളാണ് ഇന്നും കേരളത്തിന്റെ മറ്റുള്ള ജയിലുകളിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റി സുന്ദരന്മാരെ കുറെ നാൾ കഴിയുമ്പോഴത്തേക്ക് അവരെ ഇറക്കി വിടും. അവർ വന്ന് വീണ്ടും കൊന്ന ആളുകളുണ്ട്. ഇപ്പൊ ചെന്താമര ആദ്യം ഒരു കൊല ചെയ്ത് ജയിലിൽ പോയി. അയാൾക്ക് വേണ്ടത്ര ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ അയാൾ ജാമ്യത്തിൽ ഇറങ്ങി വന്ന് രണ്ടാളെ പരോളിൽ ഇറങ്ങി വന്ന് രണ്ടാളെ കൊല്ലായിരുന്നു. ഇപ്പൊ മൂന്നാളെ കൊന്നവനായി. ഇത് ലോകത്ത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളതാണ് ഇത്തരം ഈ കൊലപാതകങ്ങൾക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുക്കുന്നത്. ജയിലിലിട്ട് നല്ല ഫുഡും കൊടുത്ത് സുന്ദരനാക്കി പുറത്തുവിട്ട് വീണ്ടും കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മളെ ഈ നാടിന്റെ ഈ നിയമവ്യവസ്ഥയെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ചിലപ്പോൾ മാറ്റപ്പെടാതിരുന്നാൽ ഇത്തരം karnataka പോലീസിനെ പോലുള്ള പോലീസുമാർ ഇനിയും ഉണ്ടാവും. അവർ ഇത്തരത്തിലൂടെ ഇവരെയൊക്കെ തീർക്കേണ്ടി വരും. അതിലൂടെ നമുക്കൊരു സന്തോഷം കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട മാളയിൽ, തൃശ്ശൂർ മാളയിൽ തൊട്ട് ആബേൽ എന്ന് പറഞ്ഞൊരു UKG പഠിക്കുന്ന മോനെ, കുഞ്ഞുമോനെ തൊട്ടടുത്തുള്ള 22 വയസ്സുള്ള ഒരുത്തൻ കുളത്തിൽ മുക്കിക്കൊന്നു. എന്നിട്ട് തിരയാൻ അവനും കൂടെ നടന്നു എന്നുള്ളതാണ്. കൊല്ലാനുള്ള കാരണം പിന്നീട് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് പ്രകൃതി വിരുദ്ധ കൊച്ചിനെ അല്ലാതെ പിന്നെ പ്രകൃതി വിരുദ്ധമായ പീഡനത്തിനിരയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അവിടെ നിന്ന് ചെക്കൻ വീട്ടിൽ പറയുന്നു പറഞ്ഞപ്പോഴാണ് കുളത്തിൽ മുക്കിക്കൊല്ലുകയും തിരക്കാൻ വേണ്ടി കൂടെ നടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അവനെന്ത് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്? ആ 22-കാരൻ അവൻ 10-30 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവനും കേസ് കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങി വീണ്ടും അവനിക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ ഇന്ത്യ രാജ്യത്ത് കിട്ടുകയാണ്. 5 പേരെ കൊന്നവൻ ഇപ്പൊ നമ്മൾ കണ്ടില്ല, അവനെ തെളിവെടുപ്പിനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അന്ന് പിടിച്ചപ്പോഴുള്ളതല്ല, അപ്പോൾ ആളെ തടിച്ചു കൊടുത്ത് സുന്ദരനായി. എനിക്കും ഇവിടെ ശിക്ഷയില്ല. കുറെ നാളിങ്ങനെ ജയിലിൽ കിടക്കുക, പിന്നെ പറഞ്ഞു വിടുക. സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ടാന്ന് പറയുന്നു. ഈ അടുത്ത് അവന്റെ വെഞ്ഞാറമ്മൂട് അവന്റെ അച്ഛന്റെ അമ്മയുടെ വീഡിയോസ് ഉണ്ട്. അവർക്ക് പോലും അങ്ങനെ ഒരു മോനെ വേണ്ടാന്ന് പറയുന്നു. പിന്നെ ആർക്കാണ് ഇവനെ വേണ്ടത്? ഇതുപോലെ ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോലുള്ള ശിക്ഷാ നടപടികൾ കുറെ കാലങ്ങളായി എല്ലാവരും പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഇനിയുള്ള കാലഘട്ടത്തിൽ, കാരണം മരണത്തിന് ഇന്നത്തെ ദിവസം തന്നെ 4 മരണത്ര നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസം മാത്രം. എന്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു? അവർക്ക് ഒന്നും എനിക്കറിയാം, 5 കൊല്ലം 6 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഇറങ്ങി വരാം എന്നുള്ള ധൈര്യം തിരിച്ച് ശക്തമായ അവർക്കെതിരെ ശിക്ഷാ നടപടികൾ ഇല്ലാത്തത് കൊണ്ടും തിരിച്ചിറങ്ങാൻ പറ്റുമെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ഒരു ദിവസം നേരം വെളുത്ത് ഈ വിഷു ദിവസത്തിൽ പോലും കേരളത്തിൽ 4 കൊലപാതകങ്ങളാണ്.
ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ 5 വയസ്സും 6 വയസ്സും കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊന്നവനെയൊക്കെ വീണ്ടും ജയിലിലിട്ട് തീറ്റിപ്പോറ്റി അവനെയൊക്കെ സുന്ദരനാക്കി നാട്ടിലേക്ക് വിടുന്നതിനേക്കാൾ നല്ലത് കുട്ടികളുടെ കാര്യത്തിലെങ്കിലും, കുഞ്ഞു കുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് കൊല്ലുന്നവന്റെ കാര്യത്തിലെങ്കിലും കടുത്ത നിയമ ശിക്ഷ നൽകണമെന്നൊക്കെ പറയുള്ളൂ. അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ, കാരണം കഞ്ചാവ് മയക്കുമരുന്ന് വിപുലമായ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം വലിച്ച് ബോധത്തോടെ എല്ലാവരും പലരും ജീവിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് ഇനി ഇത്തരം ക്രൂരകൃത്യങ്ങളുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെങ്കിൽ, ഇത്തരം കേസുകൾ ഇനിയും കേരളത്തിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാവണം, ശിക്ഷ ഉണ്ടാവണം. അതുപോലെ തന്നെ karnataka പോലീസിനെ പോലെ പിന്നെ നടപടികൾ നിയമം കൊണ്ട് നടത്തിയില്ലെങ്കിൽ പോലീസിനെങ്കിലും ഇത്തരം കൈകാര്യം ചെയ്ത് ഇങ്ങനെയുള്ള പ്രതികളെ കൊണ്ട് നമുക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത karnataka യിൽ നിന്ന് കേട്ടതുപോലെ ഇനിയുള്ള കാലങ്ങളിൽ കേരളത്തിൽ നിന്നും കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.